ഏറെ തെറ്റിദ്ധാരണകളുള്ള ഒരു വിഷയത്തെക്കുറിച്ചാണ് ഞാൻ സംസാരിക്കുന്നത്. ഗർഭകാലത്ത് ഗർഭിണികൾ എന്തൊക്കെ ആഹാരം കഴിക്കാം? ഗർഭിണിയുടെ ആഹാരം സമീകൃതവും പോഷക സമ്പന്നവുമായിരിക്കണം. തവിടോടുകൂടിയുള്ള ധാന്യങ്ങൾ കഴിക്കാൻ ശ്രദ്ധിക്കുക. തവിടുള്ള അരി, ഗോതമ്പ്, റാഗി, ഓട്സ് ഇവയെല്ലാം ആഹാരത്തിൽ ഉൾപ്പെടുത്താം. പച്ചക്കറികൾ ധാരാളമായി ഉൾപ്പെടുത്താം. ഇലക്കറികൾ വളരെ പ്രധാനമാണ്. ഇരുമ്പ് സത്ത് അവയിൽ അടങ്ങിയിട്ടുണ്ട്. പയറ്, പരിപ്പ് വർഗ്ഗങ്ങളെല്ലാം ധാരാളം മാംസ്യം അടങ്ങിയിട്ടുണ്ട്. പ്രത്യേകിച്ച് മാംസാഹാരി ആഹാരികളല്ലാത്തവർക്ക് ഇത് ഇരട്ടിയായി തന്നെ കഴിക്കുന്നതാണ് നല്ലത്. എല്ലാത്തരം പഴവർഗ്ഗങ്ങളും ഗർഭിണിക്ക് കഴിക്കാവുന്നതാണ്. സീസണലായിട്ടുള്ള ഫ്രൂട്ട്സ് കഴിക്കാൻ ശ്രദ്ധിക്കുക. അതിൽ 2 കഷ്ണം പപ്പായയോ പൈനാപ്പിളോ കഴിച്ചതുകൊണ്ട് ഒരു ദോഷവും സംഭവിക്കില്ല. പഴുത്ത പപ്പായയും പഴുത്ത പൈനാപ്പിളും ദോഷമുണ്ടാക്കില്ല. ഡ്രൈ ഫ്രൂട്ട്സ്, നട്ട്സ് ഇവയെല്ലാം ആഹാരത്തിൽ ഉൾപ്പെടുത്താം. ഒരു കൈപ്പിടി കപ്പലണ്ടിയോ നട്ട്സോ ഒക്കെ കഴിച്ചതുകൊണ്ട് കുഞ്ഞിൻ്റെ ആരോഗ്യത്തിന് നല്ലതാണ്. ഇവയെല്ലാം ദിവസവും ഉൾപ്പെടുത്താവുന്ന ആഹാര സാധനങ്ങളാണ്. പാലും പാലുൽപ്പന്നങ്ങളും ഉപയോഗിക്കുമ്പോൾ അതിൽ പാസ്ചറൈസ് പാലിൽ നിന്നുള്ള പാലുൽപ്പന്നങ്ങൾ തന്നെ ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. പാലിൽ കാൽഷ്യം ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. ഒന്നോ രണ്ടോ ഗ്ലാസ് പാല് കുടിക്കാവുന്നതാണ്. കാപ്പി കുടിക്കുന്നവർ ഒന്നോ രണ്ടോ കപ്പ് കാപ്പിയിൽ മേലെ കുടിക്കാതിരിക്കുന്നതാണ് നല്ലത്. മത്സ്യം ഉപയോഗിക്കുമ്പോൾ ചെറു മത്സ്യങ്ങൾ കഴിക്കാൻ ശ്രദ്ധിക്കുക. ആഴക്കടൽ മത്സ്യത്തിൽ മെർക്കുറിയുടെ അംശം അടങ്ങിയിട്ടുണ്ട്. നന്നായി വേവിച്ച മുട്ട ദിവസവും ഒരെണ്ണം കഴിക്കാവുന്നതാണ്. ചെറിയ ഇടവേളകളിൽ കുറഞ്ഞ അളവിൽ ഭക്ഷണം കഴിക്കാവുന്നതാണ്. ഒരുതരം ഉപവാസങ്ങളും അനുഷ്ഠിക്കാതിരിക്കുക. പ്രമേഹമോ രക്താതിസമ്മർദ്ദമോ ഉള്ള ഗർഭിണികൾ ഡയറ്റീഷ്യൻ്റെയോ ഡോക്ടറിൻ്റെയോ നിർദ്ദേശപ്രകാരം മാത്രം ഭക്ഷണം ക്രമപ്പെടുത്തുക. വെള്ളം ഏത് രൂപത്തിൽ വേണമെങ്കിലും, അത് ഫ്രൂട്ട് ജ്യൂസ് ആവാം, സംഭാരമാവാം, ഇളനീരാവാം, ഏത് രൂപത്തിലാണെങ്കിലും 8 ഗ്ലാസ്സെങ്കിലും മിനിമം ഒരു ദിവസം കുടിക്കുക. ഗർഭകാലത്ത് ഭക്ഷണങ്ങളെക്കുറിച്ച് ഒരുപാട് തെറ്റിദ്ധാരണകളുണ്ട്. അതിൽ പ്രധാനിയാണ് ഈന്തപ്പഴം കഴിക്കുമ്പോൾ കുഞ്ഞ് കറുക്കുമെന്നും കുങ്കുമപ്പൂ പാലിലിട്ട് കുടിച്ചാൽ കുഞ്ഞ് വെളുക്കുമെന്നും ഒക്കെ ഉള്ളത് തികച്ചും തെറ്റായ ധാരണകളാണ്. അച്ഛൻ്റെയും അമ്മയുടെയും നിറമാണ് കുഞ്ഞിന് കിട്ടാൻ പോകുന്നത്. നിങ്ങൾ കുങ്കുമപ്പൂവിന് വേണ്ടി കാശ് ചിലവാക്കുമ്പോൾ ഒരുപക്ഷെ പോക്കറ്റ് വെളുത്തെന്നിരിക്കും, കുഞ്ഞ് വെളുത്തെന്നിരിക്കില്ല.